സുഹൃത്തുക്കളെ, പറയാതിരിക്കാൻ വയ്യ, ഇത് ഞങ്ങൾ ഈ മലപ്പുറത്തുള്ള ആളുകൾ പഴയ കാലത്ത് ഈ കണ്ടത്തിൽ പൂട്ടണ ടൈമാണ് ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ, ഊരലും പൂട്ടലൊക്കെ. അപ്പോൾ എല്ലാ ജില്ലയിലും എന്താണ് പറയുകയെന്നറിയില്ല, എന്തായാലും മലപ്പുറത്ത് ഊരുക പൂട്ടുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ കണ്ടം നടലും ഇതൊക്കെ ആയിട്ട് ഞാറ് നടുക. ആ സമയത്ത് ഈ തോട്ടിലൊക്കെ പാടത്തൊക്കെ ഉണ്ടാകുന്ന മീനൊക്കെ പിടിക്കും. കരുതല, കണ്ണൻ, മൊയ്യ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ പിടിക്കും. എന്ന് പിടിച്ചിട്ട് അതും പൂളിയും കൂടി ഉണ്ടാക്കും, അല്ലെങ്കിൽ പൂളിയും മുതിരയും കൂടി ഉണ്ടാക്കും. ആ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു രസം എന്താണെങ്കിൽ, നമ്മൾ ഈ കണ്ടം കുറേ ദൂരത്താവും. ആ ദൂരത്തുള്ള കണ്ടത്തിലേക്ക് നമ്മളിങ്ങനെ ചാല് വെട്ടിയിട്ടുണ്ടാവും. അതായത് വരമ്പ് വയ്ക്കുക പറയും. ആ വരമ്പ് വെച്ച ഇതിൽ കൂടെ നല്ല വെള്ളം വരും. ഓവറായിട്ടല്ല, ഒരു പാകത്തിനുള്ള വെള്ളം വരും. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടുന്ന്, ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ടിരുന്ന കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ അവിടുന്ന് എന്ത് ചെയ്യും, ഈ ചാലിൽ കൂടെ പ്ലേറ്റിലാക്കിയിട്ട് ഈ കറി സാധനങ്ങൾ ഒക്കെ കൂടി ഇങ്ങനെ ഒഴുക്കി വിടും. നമ്മളെ തോണിയൊക്കെ കുട്ടികൾ തോട്ടിൽ കൂടെ, ചെറിയ തോട്ടിൽ കൂടെ വിടണ പോലെ. അപ്പോൾ അത് പണിക്കാരവിടുന്ന് എടുത്തിട്ട് കഴിക്കും. 10ഉം 20ഉം പണിക്കാരുണ്ടാവും ആ സമയത്തൊക്കെ. പിന്നെ പോത്തുണ്ടാവും. അപ്പോൾ അതൊരു രസമാണ്. അതിനെ ഓർത്തിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ കപ്പി മീൻകറി ഉണ്ടാക്കിയത്. ഇത് നമ്മളെ മലമ്പുഴ ഡാമിന്ന് പെടക്കണ മീൻ, നമ്മളെ സഖാവ് നാസർക്കുണ്ട്, നാസർക്കട കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. സൂപ്പർ സിലോപ്പി, അടിപൊളി കപ്പിയും കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് ഞാൻ മലപ്പുറം ജില്ലയിലൊന്നും കൊടംപുളി പറഞ്ഞ സാധനം അങ്ങനെ ഇല്ലാത്ത കാലം. അന്ന് വലിയ ഉള്ളിയില്ല, ഉരുളക്കിഴങ്ങില്ല, തക്കാളി നാടൻ തക്കാളി കിട്ടുക, ചെറിയ ഉള്ളി കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇല്ലതുകൊണ്ട് ഓണം പോലെയാണ് ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കൊടംപുളി ഇട്ട് കാശ്മീരി ചില്ലിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയണതല്ല കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര കൈപ്പുണ്യമാണ് മക്കളെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ചാനൽ നിങ്ങൾ സത്യം പറയാലോ, നമുക്കിത് എല്ലാതും തുറന്ന് പറയണ ഒരു സ്വഭാവമാണ്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂവേഴ്സ് ഉണ്ട്, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒരു 1000 സബ്സ്ക്രൈബർമാരെങ്കിലും വേണത്രേ. അപ്പോൾ അത് നിങ്ങളൊന്ന് കഴിയണത് എൻ്റെ ഇത് കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. എന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാലേ നമുക്ക് ഇങ്ങനത്തെ ഓരോ പരിപാടിയായിട്ട് വരാൻ കഴിയും. അപ്പോൾ ഗുഡ് നൈറ്റ്.